അപ്പൊ മൂസ അലൈഹി ഇസ്ലാം ഈ കുറ്റം അല്ലെ, അവരെ കുറ്റപ്പെടുത്തിയിട്ട് നിങ്ങൾ ഇങ്ങനെ തെറ്റ് ചെയ്ത ആൾക്കാരാണെന്ന് പറഞ്ഞ് പിടിച്ചു കുലുക്കിയിട്ട് നിർത്തുകയല്ല ചെയ്തത്, നിങ്ങൾ ഭയങ്കര മോശപ്പെട്ടവരാണെന്ന് പറഞ്ഞ് നിർത്തുകയല്ല ചെയ്തത്. മൂസ അലൈഹി ഇസ്ലാം അവിടെ ഒരു പരിഹാരം കൊടുക്കുന്നുണ്ട്. എന്താ സൊല്യൂഷൻ? ഫതൂബു ഇലാ ബാരിക്കും, നിങ്ങളെല്ലാവരും തൗബ ചെയ്ത് മടങ്ങുക. എവിടേക്ക്? നിങ്ങളുടെ സൃഷ്ടാവിലേക്ക്, നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ മടങ്ങുക. നമ്മൾ പലപ്പോഴും ആളുകളോട് അവരുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പം അവരെ കുറ്റബോധമുള്ളവരാക്കിയിട്ട് നിങ്ങൾ മോശക്കാരാക്കിയിട്ട് അവിടെ നിർത്തിക്കളയും അല്ലേ? പലപ്പോഴും പരിഹാരം പറഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധി നമുക്ക് തോന്നാറില്ല. പക്ഷെ മൂസ അലൈഹി ഇസ്ലാം തെറ്റ് പറഞ്ഞും കൊടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്നും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്. തൂബു റൂട്ട് താവാബ താബ യതൂബു. തൗബ എന്ന് പറഞ്ഞാല് പശ്ചാത്താപം അല്ലെ, പശ്ചാത്തപിച്ച് മടങ്ങുക. ഒരാള് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ നിർത്തി നന്നായ നന്നാവുക എന്നുള്ള അർത്ഥം. അയാൾ ചെയ്യുന്ന തിന്മകൾ നിർത്തിയിട്ട് ഒരു ബെറ്റർ മനുഷ്യനായിട്ട് മാറാം. അതാണ് റിപ്പന്റൻസ് അല്ലെങ്കിൽ തൗബ എന്ന് പറയുന്നത്. തൗബയുടെ ലിറ്ററൽ അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ മടങ്ങുകയാണ്, തിരിക്കുക, തിരിയുക, മടങ്ങുക എന്നൊക്കെയാണ്. നമ്മൾ ഒരു വഴിക്ക് പോവുകയാണ്, പെട്ടെന്ന് നമുക്ക് എന്തോ മനസ്സിലായി, അത് നിർത്തിയിട്ട് അവിടെ നേരെ തിരിച്ചു നടക്കുക. അതാണ് തൗബയുടെ ലിറ്ററൽ മീനിങ്, മടങ്ങുക. ശരീഅ പ്രകാരം തൗബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തൗബ എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റിൽ എന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്? കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു വിഷയം നല്ല ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട് അൽഹംദുലില്ലാ. പുതിയ ആൾക്കാർക്ക് ആ ക്ലാസ്സുകൾ കേൾക്കാം ഇൻഷാ അല്ലാഹ്. ഞാൻ ഇതിന്റെ യൂട്യൂബ് ഡിസ്ക്രിപ് ഈ ഒരു വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം, താല്പര്യമുള്ളവർക്ക് അത് കേട്ട് നോക്കാം. രണ്ടോ മൂന്നോ എപ്പിസോഡായിട്ട് എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മൾ ചുരുക്കി പറയാം. ഓക്കെ, തൗബ എന്ന് പറയുമ്പം അതിന്റെ ഫസ്റ്റ് എലമെന്റ് എന്ന് പറയുന്നത് റിയലൈസേഷൻ, നമ്മളെ തിരിച്ചറിവ്. എന്ത്, ഞാൻ ചെയ്ത തെറ്റിനെ കുറിച്ചുള്ള മന തെറ്റ് മനസ്സിലാവുക. ഓക്കെ, ഞാനിത് തെറ്റാണ് ചെയ്തത്. അപ്പം തിരിച്ചറിവ് മാത്രം പോരാ, അടുത്തത് അതിനെക്കുറിച്ചുള്ള കുറ്റബോധം അല്ലേ? അത് ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അത് നിർത്തണം, അല്ലോ ഞാനിത് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ അല്ലേ? അതാണ് നമ്മളെ കുറ്റബോധം എന്ന് പറയുന്നത്. എന്തിനാ ഞാൻ ഇങ്ങനെ ചെയ്തത്? അപ്പം ആദ്യം തിരിച്ചറിയണം തെറ്റാണെന്നല്ലേ. തെറ്റാണെന്ന് അറിയാത്തിടത്തോളം കാലം നമുക്ക് ഇങ്ങനെ ഒരു കുറ്റബോധം വരികയില്ല. അപ്പം തിരിച്ചറിയലാണ് ആദ്യം. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയുള്ള തിരിച്ചറിവുകൾ നമുക്ക് പലപ്പോഴും തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ വലിയ ഒരു അനുഗ്രഹം തന്നെയാണ് അൽഹംദുലില്ലാ. നമ്മളൊക്കെ ഇപ്പൊ ഇങ്ങനെ ഓരോന്ന് പുതിയത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും പല തിരിച്ചറിവുകളാണ് അല്ലെ. അള്ളാഹു തൗബയിലേക്കുള്ള ആദ്യ പടി അള്ളാഹു നമുക്ക് തരികയാണ്, തിരിച്ചറിവ് തരികയാണ്. അപ്പം കുറ്റബോധം, അടുത്തത് കുറ്റബോധം വരണം. അതിനെക്കുറിച്ച് അയ്യോ അല്ലോ സോറി ഞാനത് ചെയ്യാൻ പാടില്ലായിരുന്നു റബ്ബേ എന്നുള്ള തോന്നൽ. മൂന്ന്, ആ തിന്മ വിടുക, അത് നിർത്തുക. നമ്മൾ എന്തെങ്കിലും ചെയ്ത് ചെയ്യാണ്, ഓക്കെ, ആ അത് തെറ്റാണെന്ന് എനിക്ക് അറിയാം, പക്ഷെ എന്താക്കാനാ, ഞാൻ അങ്ങനെ ആയിപ്പോയി, അത് തൗബയല്ല. തെറ്റാണെന്ന് അറിഞ്ഞ് കുറ്റബോധം വന്നിട്ട് നിർത്തല് തൗബയല്ല. തൗബ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ ഇനി മേലാൽ ഇത് ചെയ്യൂല.
ഞാൻ നിർത്തണം, അതിനി റിപ്പീറ്റ് ചെയ്യൂല എന്നുള്ള തീരുമാനം, ദൃഢമായ തീരുമാനമാണ് മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തത് നമ്മൾ ഇംപ്രൂവ് ചെയ്യാം. നമ്മൾ മേക്കപ്പ് ചെയ്ത് മനസ്സൊക്കെ ഇനി ഞാൻ ആ തെറ്റ് ചെയ്യൂല. നമ്മൾ മ്യൂസിക് കേട്ടോണ്ടിരിക്കുന്നവരാണ്, ഇല്ല ഞാൻ ഇനി ഇന്ന് മുതൽ അത് ചെയ്യൂല, തിരിച്ചറിഞ്ഞു അത് തെറ്റാണെന്ന്, ചെയ്തു പോയ കാര്യത്തിൽ കുറ്റബോധം ഉണ്ടായി. മൂന്ന്, ഞാൻ നിർത്തി. നാല്, അത് നമ്മൾ റിഫോം ചെയ്യുക, അതായത് നമ്മൾ നമ്മൾ തന്നെ മാറുക, ബെറ്റർ ആവുക ആ കാര്യത്തിൽ. അതായത് നമ്മൾ ഇനി അതൊരിക്കലും ചെയ്യാത്ത രീതിയിൽ ആ ഒരു തെറ്റിനെ നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുത്ത് പാപമോചനം തേടുക. അള്ളാഹുവെ, ഞാനിത് ചെയ്തു പോയിട്ടുണ്ട്, എൻ്റെ മേലെ നീ കാരുണ്യം കാണിക്കണം, ഇത് ഇനി ഒരിക്കലും ഞാൻ ചെയ്യൂല, അള്ളാഹ്ക്കൊരു പ്രോമിസ് കൊടുക്കുക അല്ലെ. എന്നിട്ട് അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അതും കൂടെ ചെയ്യാം. സുബ്ഹാനല്ലാഹ്. അത് തൗബയുടെ അടുത്ത കണ്ടീഷനായിട്ട് പലപ്പോഴും പറയാറുണ്ട്. നമ്മളൊരു കാര്യം തൗബ ചെയ്ത് മടങ്ങിക്കഴിഞ്ഞാൽ അതിനെ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അതിന് പകരം ഒരു നന്മ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. അല്ലെങ്കിൽ അപ്പൊ തന്നെ ഒരു നന്മ ചെയ്യുക, അതൊരു സദഖയായിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇനി അതല്ല നമ്മൾ ഇതുവരെ ജീവിതത്തിൽ ചെയ്യാത്ത ഏതെങ്കിലും ഒരു നന്മ ആ ഒരു തിന്മയ്ക്ക് പകരം കൊണ്ടുവരാം. അൽഹംദുലില്ലാഹ്, അങ്ങനെ നമ്മൾ ഓരോ തൗബ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ പുതിയ നന്മകൾ കൊണ്ടുവരികയാണെങ്കിലേ, ഓരോ സുന്നത്തുകൾ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്. കാരണം നമ്മൾ തിന്മകൾ അത്രയും തെറ്റുകൾ അത്രയും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണല്ലേ. ആ സമയത്തൊക്കെ ആ സ്ഥലത്തൊക്കെ ഓരോ നന്മകൾ കയറ്റാൻ പറ്റുകയാണെങ്കിൽ ചില സമയത്തെങ്കിലും ഇത്തരത്തിലുള്ള തിരുത്തലുകൾക്ക് ഒരു ലീഗൽ പണിഷ്മെന്റ് ഉണ്ടാവും. അതായത് നമ്മൾ കഫാറ കേൾക്കാറുണ്ട് അല്ലേ പല കാര്യങ്ങളും. ഇപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരിൽ നമ്മൾ ഒരു ശപഥം ചെയ്ത് കഴിഞ്ഞിട്ട് ഒരാളത് തെറ്റിച്ചു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ശരിക്കും ലീഗലായിട്ടുള്ള ഒരു പണിഷ്മെന്റ് ഉണ്ട്. നമ്മളുടെ ദീനിൽ പറഞ്ഞിട്ടുള്ള കഫാറകളുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ശപഥത്തിന്റെ കാര്യത്തിൽ പല കണ്ടീഷൻസും ഉണ്ട്. അപ്പൊ അത് തെറ്റിച്ചു കഴിഞ്ഞാൽ പത്ത് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ പത്ത് പേർക്ക് വസ്ത്രം കൊടുക്കുക, അതല്ലെങ്കിൽ ഒരു അടിമയെ, ഒരു വിശ്വാസിയായ അടിമയെ മോചിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ചില കഫാറകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ ചില കേസിലെങ്കിലും നമുക്ക് അങ്ങനെയും കാര്യങ്ങൾ വരാം, നമ്മൾ ചെയ്യുന്ന ചില തിന്മകൾ കാരണം. അപ്പൊ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫൈൻ അടയ്ക്കാനുണ്ട്, അത് ചെയ്യാം. പല കാര്യങ്ങളുണ്ട് നമ്മൾ ഫിഖിൽ പഠിക്കുമ്പോൾ ചിലതിനൊക്കെ നമുക്ക് ഇതുപോലെ കഫാറകൾ ചെയ്യാനുണ്ട്. അപ്പം അതും തൗബയുടെ കണ്ടീഷൻസിൽ പെട്ടതാണ്. അങ്ങനെ ഒരു കാര്യം ആപ്ലിക്കബിൾ ആണെങ്കിൽ അതും ചെയ്യാന്നുള്ളത്. അല്ലാതെ ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം കട്ട്, ആ ഞാൻ ഇനി ഒരിക്കലും ചെയ്യൂല റബ്ബേ എന്ന് റബ്ബിനോട് പറയുകയും ചെയ്ത് തൗബയും ചെയ്ത്, പക്ഷെ ഞാൻ കട്ട സാധനം എൻ്റെ കയ്യിൽ തന്നെ വെക്കട്ടെ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല അല്ലെ. അത് നമ്മൾ തിരിച്ചു കൊടുക്കലാണ് അവിടുത്തെ കഫാറ.
അങ്ങനെ നമ്മൾ തൗബ ചെയ്ത് മടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ഇതൊരിക്കലും ചെയ്യൂല എന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിറ്റർമിനേഷൻ, സ്ട്രോങ് ആയിട്ട് ഒരിക്കലും ഞാനിത് ചെയ്യൂല, അതൊക്കെ അതാണ് തൗബ. ഇനി ഇതിനകത്ത് ഇത് ആളുകൾ ഉൾപ്പെടുന്ന മറ്റൊരാളുടെ ഹക്കിനെ ബാധിക്കുന്ന, മറ്റൊരാളുടെ അഭിമാനത്തിനെ ബാധിക്കുന്ന ഒരു തിന്മയാണ്, അല്ലെങ്കിൽ അയാൾക്കൊരു വിഷമം ഉണ്ടാക്കുന്ന ഒരു തിന്മയാണ് നമ്മൾ ചെയ്തതെങ്കിൽ അതിന് വേറൊരു കണ്ടീഷനും ഉണ്ട്, അവരുടെ അടുത്ത് പറഞ്ഞ് മാപ്പ് വാങ്ങാന്നുള്ളത്. ഞാൻ പറഞ്ഞു.